ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ തന്നെ അഞ്ച് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയായത്. ഇനി ശേഷിക്കുന്ന നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ് മഹാരാഷ്ട്രയിൽ ബാക്കിയുള്ളത്. കഴിഞ്ഞ തവണകളിലേതുപോലെ ഇക്കുറി എളുപ്പം ജയിച്ചു കയറാനുള്ള സാധ്യതകൾ ബി ജെ പിക്ക് മുന്നിൽ അടഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ശിവസേന ബി ജെ പി സഖ്യം മഹാരാഷ്ട്ര തൂത്തുവാരുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയ എൻ ഡി എ സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റും നേടി. ശേഷിച്ച അഞ്ചു സീറ്റുകളിൽ നാലെണ്ണം എൻ സി പിക്കും ഒന്ന് കോൺഗ്രസിനും ലഭിച്ചു. എന്നാൽ എൻ സി പിയിലും ശിവസേനയിലും ഉണ്ടായ പിളർപ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുമെന്നും അത് എൻ ഡി എ സഖ്യത്തിന് അത്ര ശുഭകരമായ രീതിയിലായിരിക്കില്ല എന്നതിലേക്കുമാണ് പ്രാഥമിക സൂചനകൾ വിരൽ ചൂണ്ടുന്നത്. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം ഇരുപത്തൊന്ന് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് പതിനേഴ് സീറ്റിൽ ജനവിധി തേടുന്നുണ്ട്. N C P Sharad Pawar പക്ഷം പത്ത് സീറ്റിലാണ് മത്സരിക്കുന്നത്. എൻ ഡി എയിലാകട്ടെ ബി ജെ പിക്ക് പുറമെ ശിവസേനയുടെ ലോക്നാഥ് ഷിൻഡെ വിഭാഗവും N C P Ajit Pawar വിഭാഗവും രാഷ്ട്രീയ സമാജ് പക്ഷ എന്ന പാർട്ടിയും അണിനിരക്കുന്നുണ്ട്. പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡിയുമായി ഇന്ത്യൻ സഖ്യത്തിന് ധാരണയുള്ളത് ഗുണം ചെയ്യുമെന്നും കരുതുന്നുണ്ട്. ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ അടക്കം അഞ്ചിടങ്ങളിലാണ് ആദ്യഘട്ടം വോട്ടെടുപ്പ് നടന്നത്. വിദർഭ മേഖലയിൽപ്പെടുന്ന ഈ മണ്ഡലങ്ങളിൽ സ്വാഭാവികമായും കാർഷിക പ്രശ്നങ്ങളായിരുന്നു വലിയ ചർച്ചാ വിഷയമായി ഉയർന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രപൂർ ഒഴികെയുള്ള നാല് സീറ്റുകളും ബി ജെ പി ശിവസേന സഖ്യം വിജയിച്ചതാണ്. ചന്ദ്രപൂരായിരുന്നു കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നിന്ന് വിജയിച്ച ഏക സീറ്റും. നാഗ്പൂരിൽ വീണ്ടും ജനവിധി തേടുന്ന ബി ജെ പി മുൻ ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരിയാണ് മഹാരാഷ്ട്രയിലെ പ്രമുഖൻ. അന്ന് മുൻ നാഗ്പൂർ മേയറും എം എൽ എയുമായ വികാസ് താക്കറെയാണ് കോൺഗ്രസിന് വേണ്ടി നിതിൻ ഗഡ്കരിയെ നേരിട്ടത്. ചന്ദ്രപൂരിൽ കോൺഗ്രസിന്റെ പ്രതിഭാ ധനോൻകറും സംസ്ഥാന വനം മന്ത്രിയായ സുധീർ മുങ്കണ്ടിവാറും തമ്മിലായിരുന്നു മത്സരം. സിറ്റിംഗ് എം പിയായ സുരേഷ് ധനോർക്കയുടെ മരണത്തെ തുടർന്നാണ് ഭാര്യ പ്രതിഭ ധനോർക്കർ. ഗോണ്ടിയ മണ്ഡലങ്ങൾ രാജ്യത്തെ നക്സൽ ബാധിത മേഖലയായി അറിയപ്പെടുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. കോൺഗ്രസ് ഏകനാഥ് ഷിൻഡെ ശിവസേന വിഭാഗത്തിന് നേരിടുന്ന രാംടേക് മണ്ഡലമാകട്ടെ മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന്റെ മണ്ഡലമെന്ന നിലയിൽ പ്രശസ്തിയാർജിച്ച പ്രദേശം കൂടിയാണ്. സീറ്റ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ പ്രതിസന്ധി ദിനം പ്രതി രൂക്ഷമാകുന്നത് ബി ജെ പിയെ തളർത്തുന്നുണ്ട്. കുറഞ്ഞത് ഇരുപത് സീറ്റെങ്കിലും എൻ ഡി എക്ക് മഹാരാഷ്ട്രയിൽ നഷ്ടമാകുമെന്ന് സർവേകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നതും ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ ജ്വലിപ്പിച്ച് നിർത്തുന്ന ഘടകമാണ്.